പിന്നീട് നടന്നതൊക്കെ നിനക്കും അറിയാവുന്നതല്ലേ. നിന്നെ വീട്ടിൽ നിന്നും ഇറക്കിയതിൻ്റെ തലേന്നാണ് അവൻ ഞങ്ങളെ വിളിച്ചു പറയുന്നത് നാളെയാണ് ഇറക്കാൻ പോകുന്നതെന്ന്. എനിക്കാകെ ഒരു മടുപ്പായിരുന്നു കൃഷ്ണ. പിന്നെ രാഹുൽ എന്താ പറഞ്ഞതെന്ന് അറിയുമോ? നിങ്ങളെ കല്യാണം എൻ്റെ കൺമുൻപിൽ വെച്ച് നടന്ന എൻ്റെ മനസ്സിൽ ആ ഭാരം അങ്ങ് ഒഴിയുമെന്ന്, പിന്നെ വളരെ വേഗം നിന്നെ അങ്ങ് മറന്നോളാമെന്ന്. സത്യം പറഞ്ഞ നിന്നെ മറക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഒരു വാശിയായിരുന്നു, ഞാൻ കാരണം നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുതെന്ന്. കണ്ണൻ പറഞ്ഞു നിർത്തിയതും വേണിയുടെ കണ്ണിൽ നിന്നും ഒഴുകിയ കണ്ണുനീർ അവൻ്റെ കവളിലേക്ക് പതിച്ചു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. അയ്യേ, എൻ്റെ പെണ്ണ് കരയുവാ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ അറിയാണ്ട് പോയല്ലോ കണ്ണേട്ടാ. ഏട്ടൻ എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് ഒരിക്കൽ പോലും ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ. അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു കൊണ്ട് പറഞ്ഞു. അവൻ അവളെ കുറച്ചുകൂടെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് നെറുകയിൽ ചുണ്ടമർത്തി. ദേ പെണ്ണെ, ഇനിയും കരയണ്ടാട്ടോ. അന്ന് കുറച്ച് വിഷമിച്ചെങ്കിലും ഇപ്പൊ നീ എൻ്റെ കൂടെയില്ലേ? ഞാൻ ആഗ്രഹിച്ചതുപോലെ നീ എൻ്റെ അടുത്ത് തന്നെ എത്തിയില്ലേ പെണ്ണെ? അത് പോരെ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞതല്ലേ? അവളുടെ മുഖം ചൂണ്ടുവിരലായി ഉയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളുടെ മുഖത്താകെ അവൻ്റെ കണ്ണുകൾ പരതി. നിറഞ്ഞൊഴുകിയ അവളുടെ കണ്ണുനീർ അവൻ അവൻ്റെ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. അവൻ്റെ അധരത്തിൻ്റെ ചൂട് തട്ടിയതും അവളൊരു പിടച്ചിലോടെ അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. ആ കണ്ണുനീരിൻ്റെ ഇടയിലും അവൾ അവനായി പുഞ്ചിരിച്ചു. അപ്പോ തെളിഞ്ഞു കണ്ട അവളുടെ ഒറ്റ നുണക്കുഴിയിലേക്ക് അവൻ്റെ നോട്ടം ചെന്നു. അവൻ തൻ്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ച് ആ നുണക്കുഴിയിൽ ചുണ്ടുകൾ അമർത്തിയതിനോടൊപ്പം ചെറുതായൊന്ന് കടിച്ചു. വേണിയരിവ് വലിച്ചുകൊണ്ട് അവനെ കുറുമ്പോടെ നോക്കി. എന്താടി കുറുമ്പി? അവളുടെ മൂക്കിൻ തുമ്പിൽ ചെറുതായി കടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എന്തിനാ ഇങ്ങനെ കടിക്കണേ? അവൾ എരിവ് വലിച്ചുകൊണ്ട് കപട ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അവൻ അത് കണ്ട് ചിരിയോടെ അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് ചെയ്യാനാ പെണ്ണെ, നീ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ ആ മുഖം അങ്ങ് കടിച്ചെടുക്കാൻ തോന്നുവാ. അവൻ കണ്ണിറുക്കെ കൊണ്ട് പറഞ്ഞു. നാണത്താൽ അവളുടെ കവിളുകൾ ചുവന്നു. ദാ കണ്ടോ, നാണിച്ചു ചുവന്ന് ഒരാപ്പിൾ പോലെയായി എൻ്റെ പെണ്ണ്. അപ്പൊ പിന്നെ ഞാനെങ്ങനെ കടിക്കാതിരിക്കും? അവളുടെ കവിളിൽ തൻ്റെ താടി ഇട്ടിക്കിള ഇക്കിളയാക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ താടി രോമങ്ങൾ കവിളിൽ തട്ടുന്നതിനനുസരിച്ച് വേണി ഇക്കിളിയായി ചിരിച്ചു. ഒപ്പം കണ്ണനും. അവരുടെ ചിരിയുടെ മാറ്റൊലി ആ കുളപ്പടവിലെങ്ങും പ്രതിധ്വനിച്ചു. ഇതേ സമയം മറ്റൊരിടത്ത്, നഗരത്തിൽ നിന്നും ഒരുപാട് ഉള്ളിലേക്ക് മാറിയുള്ളൊരു വനപ്രദേശം. അവിടെ ഇരുനില കെട്ടിടം കാണാൻ സാധിക്കും. അതിൻ്റെ മുകളിലെ മുറിയിൽ ജനലോരം ഒരു സ്ത്രീ നിൽക്കുന്നു. പിഞ്ചിയൊരു സാരിയാണ് വേഷം. ഇടുപ്പൊപ്പമുള്ള ചുരുണ്ട മുടി ഭ്രാന്തമായി അടിഞ്ഞു കിടക്കുന്നു. മുടിയുടെ അങ്ങിങ്ങായി നര ബാധിച്ചിട്ടുണ്ട്.
കണ്ണുകൾ കുഴിഞ്ഞ് കറുത്ത പാട് വീണിരിക്കുന്നു. ജനൽ കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് കണ്ണു നട്ടു നിൽക്കുന്ന അവരുടെ വറ്റിവരണ്ട ചുണ്ടിൽ അവരിലെ അമ്മ എന്ന വികാരത്തെ ഉണർത്തുന്ന ഒരു പാട്ടിൻ്റെ വരികൾ തത്തിക്കളിച്ചു. എന്തൊക്കെയോ ഓർമ്മകളാൽ തല പിളരുന്നത് പോലെ തോന്നി. അവർ സ്വയം മുടി പിടിച്ചു വലിക്കാൻ തുടങ്ങി. അപ്പോഴും ആ വരികൾ അവരുടെ ചുണ്ടിൽ നിന്നും പോയിരുന്നില്ല. ഹായ്, എന്ത് തലയിണ! ഇത്രയും സോഫ്റ്റായ തലയിണയാണോ എൻ്റെ മുറിയിൽ? വേണി രാവിലെ പാതി ഉറക്കത്തിൽ ആലോചിച്ചു. കണ്ണൻ്റെ ശ്വാസം നെറുകയിൽ തട്ടുന്നതറിഞ്ഞാണ് അവൾ കണ്ണു തുറന്ന് ചുറ്റിനും നോക്കിയത്. അപ്പോഴാണ് ആ നഗ്നസത്യം അവൾ മനസ്സിലാക്കിയത്. താൻ ഇന്നലെ ഉറങ്ങിയത് കണ്ണേട്ടൻ്റെ മുറിയിലാണ്, കണ്ണേട്ടൻ്റെ നെഞ്ചിലാണെന്ന്. കണ്ണൻ ഇതൊന്നും ഓർക്കാതെ അവളെ ഒരു കൈകൊണ്ട് ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്ത് കിടത്തിയിട്ടുണ്ട്. നല്ല ഉറക്കത്തിലാണ്. ചെറിയൊരു പുഞ്ചിരി അപ്പോഴും ആ മുഖത്തുണ്ട്. അവൾ കുറച്ചു നേരം കൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ കിടന്നു. പിന്നൊരു കുസൃതി തോന്നി പയ്യെ കൈ അവൻ്റെ മുഖത്തേക്ക് കൊണ്ടുചെന്ന് താടിയിൽ പിടിച്ചു വലിച്ചു. വലിച്ചു കഴിഞ്ഞതും കണ്ണൻ അവളുടെ കയ്യിൽ പിടിച്ചൊരുമിച്ചായിരുന്നു. എന്താ പെണ്ണെ രാവിലെ തന്നെ? അവൻ ചിരിച്ചോണ്ട് ചോദിച്ചു. അതെ, ഞാനെങ്ങനെ ഇവിടെ വന്നു? അവൻ ഒരു പുരികം ഉയർത്തിക്കൊണ്ട് ചോദ്യഭാവത്തിൽ അവനോട് ചോദിച്ചു. അവൻ അതിന് മറുപടിയായി ഒന്ന് ഇളിച്ചു കാണിച്ചു. ഇന്നലെ സംസാരിച്ചിരുന്നിട്ട് നീ ഉറങ്ങിപ്പോയി എൻ്റെ തോളിൽ കിടന്ന്. പിന്നൊന്നും നോക്കിയില്ല, ഇങ്ങ് പൊക്കിക്കൊണ്ട് വന്നു, അവൻ പറഞ്ഞു. ഓഹോ, ഉം, ഇന്നലെ നിന്നെ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ശരിക്കുറങ്ങി, അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ നോട്ടം അപ്പോഴാണ് ചുമരുള്ള ക്ലോക്കിലേക്ക് നോക്കിയത്. ആറര കഴിഞ്ഞു. ദേ ഏട്ടാ എഴുന്നേറ്റേ, സമയം കണ്ടോ? അച്ഛനും അമ്മയും ഒക്കെ ഇപ്പൊ എത്തില്ലേ? അത് ശരിയാണല്ലോ, അല്ലെങ്കിൽ നമുക്ക് അവർ വരുമ്പോഴേക്കൊന്നൂടെ കെട്ടിപ്പിടിച്ചുറങ്ങിയാലോ പെണ്ണേ? സ്വതവേയുള്ള കുസൃതി ചിരിയോടെ അവൻ ചോദിച്ചു. വേണ്ടായേ. അവൻ്റെ കവളിൽ പിച്ചിക്കൊണ്ട് അവൾ എഴുന്നേറ്റു. അവനെ വലിച്ചെഴുന്നേൽപ്പിച്ച് ഫ്രഷാകാൻ ബാത്റൂമിലേക്ക് കയറ്റിവിട്ടിട്ട് അവളും താഴെ തൻ്റെ മുറിയിലേക്ക് ഫ്രഷാകാനായി പോയി. അവൾ കുളിച്ചിറങ്ങിയപ്പോഴേക്കും അവൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവൾ തലമുടി നന്നായി തുവർത്തി കുളിപ്പിന്നൽ കെട്ടിയിട്ടു. തുളസിക്കതിരെടുത്ത് തലയിൽ ചൂടി. പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു. കുറിക്കപ്പോ ഒരു നുള്ള് സിന്ദൂരമെടുത്ത് സിന്ദൂരരേഖയിൽ ചാർത്തി ഒന്നുകൂടി പ്രാർത്ഥിച്ചിട്ട് പൂജാമുറിക്ക് പുറത്തേക്കിറങ്ങി. പുറത്ത് മഴ തകർത്ത് പെയ്യുന്നുണ്ട്. അവളൊരു മൂളിപ്പാട്ടോടെ അടുക്കളയിലേക്ക് ചെന്നു. അവളുടെ പ്രിയപ്പെട്ട ഗാനങ്ങളിലൊന്ന് അവൾ മൂളിക്കൊണ്ട് നിന്നു. ഒപ്പം രണ്ട് കപ്പിലുമായി കട്ടനെടുത്തുകൊണ്ട് തിരിഞ്ഞപ്പോൾ കാണുന്നത് കുളിച്ചൊരുങ്ങി വാതിലിൽ നിന്ന് തൻ്റെ പാട്ടിന് താളം പിടിക്കുന്ന കണ്ണനെയാണ്. അവൾ ഒന്ന് ചിരിച്ചു. അവനും ബാക്കിയുള്ള വരികൾ മൂളാമെന്ന് അവന് തോന്നി. അത്രയും പാടി അവൻ അവളെ നോക്കി. അവസാനത്തെ വരി അവൾ തന്നെ മൂളി. കണ്ണൻ വേണിയുടെ കയ്യിൽ നിന്നൊരു കപ്പ് വാങ്ങി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടുമുറ്റത്തേക്കിറങ്ങി. മഴ പെയ്യുന്നത് കാണാൻ പാകത്തിലുള്ള വശത്ത് അവനിരുന്നു. ഒപ്പം അവൻ്റെ നെഞ്ചോട് ചേർന്ന് വേണിയും.
മഴത്തുള്ളികൾ ഇരുവരുടെയും കാൽപാദങ്ങളിൽ തട്ടിത്തലോടി കടന്നുപോയി. വേണിയുടെ കാലിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന സ്വർണ്ണ പാദസരത്തിൽ ഓരോരോ തുള്ളികളായി വന്ന് വീഴുന്നതും അതിലെ മുത്തുകളിൽ തത്തിക്കളിച്ചുകൊണ്ട് മുറ്റത്തേക്ക് വീഴുന്നതും ഒരു കൗതുകത്തോടെ കണ്ണൻ നോക്കിയിരുന്നു. തന്നെ നോക്കിയിരിക്കുന്ന കണ്ണനെ അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത്. അവൾ ഒരു കൈ മഴയിലേക്ക് നീട്ടി കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് അവൻ്റെ മുഖത്തേക്കൊഴിച്ചു. ഡീ പെണ്ണെ, അടങ്ങിയിരുന്നു കേട്ടോ. അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ ഒരു ചിരിയോടെ വീണ്ടും ആ നെഞ്ചിലേക്ക് ചേർന്ന് ഒരു വീതം കട്ടൻ ഊതിക്കുടിച്ച് ഒപ്പം രണ്ടാളും മഴ ആസ്വദിച്ചു. എന്താ ആലോചിക്കണേ? മഴയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന കണ്ണനെ നോക്കി അവൾ ചോദിച്ചു. മഴ ഒരു ലഹരിയല്ലേ കൃഷ്ണ? ഈ പെയ്തു വീഴുന്ന ഓരോ തുള്ളികൾക്കും ഒരു നൂറ് കഥകൾ പറയാനുണ്ടാകും. മഴക്കെന്തെല്ലാം ഭാവങ്ങളാണ് പെണ്ണെ. കണ്ണൻ നോട്ടം മാറ്റാതെ പറഞ്ഞു. ഭാവങ്ങൾ? അതെ, ഓരോരുത്തരുടെയും അവസ്ഥ അനുസരിച്ച് മഴയുടെ ഭാവത്തിലും മാറ്റമുണ്ടാകും അല്ലേ? അവൾ ചോദിച്ചു. ഉം. കുറച്ചുനാൾ മുൻപ് വരെ ഓരോ മഴയും എനിക്ക് മുൻപ് വിരഹഭാവത്തിലായിരുന്നു പെയ്തിരുന്നത്. അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞു. ഇപ്പോഴോ? ഉത്തരം എന്താകുമെന്ന് അറിയാമെങ്കിലും അവൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാനായി അവൾ ചോദിച്ചു. ഇപ്പോ ഇപ്പോ പെയ്യുന്ന ഓരോ തുള്ളികൾക്കും പ്രണയഭാവം മാത്രം. കണ്ണൻ അവളെ നോക്കി പ്രണയപൂർവം പറഞ്ഞു. കുറച്ചു നേരം കൂടി ചേർന്നിരുന്ന് അവർ മഴ ആസ്വദിച്ചു. ഏട്ടാ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ? ഞാൻ അടുക്കളയിലേക്ക് പോകുവാ. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഞാനും വരാം കൃഷ്ണ. അവനും ഒപ്പം എഴുന്നേറ്റു. രണ്ടാളും അടുക്കളയിലേക്ക് ചെന്നു. ഇതേ സമയം ആ ഇരുനില കെട്ടിടത്തിൽ ആ സ്ത്രീ എപ്പോഴത്തെയും പോലെ പുറത്തേക്ക് കണ്ണു നട്ട് നിൽക്കുമായിരുന്നു. നല്ല മഴയും കാറ്റും കാരണം ഉള്ളിലേക്ക് തൂവാനും അടിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന ഭാവത്തിൽ തന്നെ അവർ ആ നിൽപ്പ് തുടർന്നു. ആ കെട്ടിടത്തിന്റെ മുറ്റത്തൊരു കാറ് വന്നു നിന്നു. ഓടിച്ചിരുന്ന ഡ്രൈവർ ഒരു കുടയുമായി പുറത്തേക്കിറങ്ങി ചെന്ന് ബാക്ക് ഡോറ് തുറന്ന് ആ ഡോറ് തുറന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങി കുടയിലേക്ക് കയറി. ഒരു കൈകൊണ്ട് ഡ്രൈവറിനെ പിടിച്ചുകൊണ്ട് കെട്ടിടത്തിന്റെ വരാന്തയിലേക്ക് കയറി. ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി ശേഖരേട്ടാ, ഞാൻ ഉടനെ വരാം. ശരി കുഞ്ഞേ, ഡ്രൈവർ ശേഖരൻ കുടമടക്കിക്കൊണ്ട് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ ഒരു കൈകൊണ്ട് മുന്നിലേക്ക് വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ചു. നല്ല ഉയരം, അതിനൊത്ത വണ്ണം, ഇരുനിറം, ഷർട്ട് ഇൻ ചെയ്ത് നോർമൽ ലുക്കിലാണ് അയാള്. കുറച്ച് മുന്നിലേക്ക് പോയപ്പോൾ തന്നെ കണ്ടു ഒരു മുറിയിൽ മാത്രം വെട്ടം കാണുന്നത്. അയാൾ അതിൻ്റെ മുൻപിൽ ചെന്ന് ഡോറിൽ തട്ടി. അകത്തേക്ക് വന്നോളൂ. അകത്തു നിന്നൊരു പുരുഷ ശബ്ദം കേട്ട് അയാൾ ചാരിക്കിടന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അകത്തൊരു ചാരു കസേരയിലിരുന്ന് സിഗരറ്റ് വലിക്കുന്ന മധ്യവയസ്കനിലേക്ക് അവൻ്റെ നോട്ടമെത്തി. അവനെ കണ്ട അയാൾ സിഗരറ്റ് ആശ്രയിലേക്ക് കുത്തിക്കളഞ്ഞു. ആരാണ്? ഞാൻ തരുൺ, ഡോക്ടർ തരുൺ കുമാർ. രാജഗോപാൽ സാർ പറഞ്ഞിട്ട് ഇവിടേക്ക് പുതുതായി ചാർജ് എടുക്കാൻ വന്ന സൈക്കാട്രിസ്റ്റാണ്. അവൻ സ്വയം പരിചയപ്പെടുത്തി.
അയ്യോ, പുതിയ ഡോക്ടറായിരുന്നോ? ഞാൻ ആളറിഞ്ഞിട്ടില്ല കേട്ടോ, വന്നാട്ടെ. അയാൾ എഴുന്നേറ്റ് ഭവ്യതയോടെ പറഞ്ഞു. തരുണൊന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി ചെയറിലേക്കിരുന്നു. പ്രദീപല്ലേ? അതെ ഡോക്ടർ. ഇവിടെ എത്ര പേഷ്യൻ്റാണുള്ളത്? ചെയറിലേക്ക് ചാരിരുന്നുകൊണ്ട് തരുൺ ചോദിച്ചു. അത് രാജഗോപാൽ സാറൊന്നും പറഞ്ഞില്ലായിരുന്നു. ഇവിടെ മൂന്ന് പേരുണ്ടായിരുന്നു. രണ്ടുപേരെ കുറച്ചു നാൾ മുൻപ് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഇപ്പോൾ ഇവിടെ ഉള്ളത് ഒരാൾ മാത്രമാ. ആരാ അത്? ജാനകി, എൻ്റെ സഹോദരിയാണ്. ഒരുപാട് ചികിത്സിച്ചിട്ട് ഇപ്പോഴും മാനസികമായി സുഖമായിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിന്നും ഞാൻ കൊണ്ടുപോയില്ല. ചേച്ചിയുടെ ഭർത്താവും കുഞ്ഞും ഒരു ആക്സിഡന്റിൽ മരിച്ചതാ ഡോക്ടറെ. അതിൻ്റെ ഷോക്കിലാണ് ചേച്ചി ഇപ്പോഴും. അയാൾ സങ്കടം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, രാജഗോപാൽ സാറുമായി തനിക്ക് എങ്ങനെയാ പരിചയം? എനിക്ക് പണ്ട് മുതലേ സാറിനെ അറിയാവുന്നതാ. ചേച്ചിക്ക് ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് സഹായം ചോദിച്ചത്. അപ്പോഴാണ് സാറ് ഈ ഹോസ്പിറ്റലിൻ്റെ കാര്യം പറയുന്നത്. ഒരു ഹോസ്പിറ്റലായി കണ്ടാ തോന്നില്ലെങ്കിലും ഇത് സാറിൻ്റെ തന്നെ ആശുപത്രിയായിരുന്നു ഡോക്ടറെ. പിന്നെ ഇത് പൂട്ടിയതാ. ഉം, തരുണൊന്ന് മൂളി. ജാനകി എന്ന പേഷ്യൻ്റ് എവിടെയാണ്? എനിക്കൊന്ന് ചെക്ക് ചെയ്യണമല്ലോ. ചേച്ചി മുകളിലത്തെ ഒരു മുറിയിലാണ് ഡോക്ടറെ. വരൂ, ഞാൻ കൊണ്ടുപോകാം. അയാൾ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ തന്നെ പോയി കണ്ടോളാം. താൻ സാറിനെ വിളിച്ച് പറഞ്ഞേക്ക് ഞാനിങ്ങെത്തിയെന്ന്. അത് പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ തരുൺ എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്കിറങ്ങി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നടന്നു. പ്രദീപ് ഡോക്ടർ പോകുന്നത് നോക്കി നിന്നു. ആളൊരു മുഷടനാണെന്ന് തോന്നുന്നു. ആ, എങ്ങനായാലും എന്താ, സാറ് പറഞ്ഞതല്ലേ, എന്തായാലും എത്തിയെന്ന് വിളിച്ചു പറഞ്ഞേക്കാം. അയാൾ സ്വയം പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് രാജഗോപാലിനെ വിളിച്ചു. ഓഫീസിലേക്ക് ഇറങ്ങുവായിരുന്നു അയാളും രഞ്ജുവും. അപ്പോഴാണ് പ്രദീപിന്റെ കോൾ അയാൾക്ക് വന്നത്. പറ പ്രദീപേ. ഒരു കയ്യിൽ വാച്ച് കെട്ടിക്കൊണ്ട് അയാൾ ഫോൺ അറ്റൻഡ് ചെയ്തു. സർ, സാർ അയച്ച പ്രകാരം പുതിയ ഡോക്ടർ എത്തിയിട്ടുണ്ട്, ഒരു തരുൺ. ആഹാ, തരുൺ എത്തിയോ? എനിക്ക് വേണ്ടപ്പെട്ട പയ്യനാ പ്രദീപേ. അവൻ അവിടെ ഒരു കുറവ് വരുത്തരുത് കേട്ടല്ലോ. ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങുവാണ്, അയാൾ പറഞ്ഞു. ശരി സർ. ആരാ അച്ഛാ? പ്രദീപാണടാ വിളിച്ചേ, പുതിയ ഡോക്ടർ എത്തിയിട്ടുണ്ടെന്ന് പറയാന്. ആരാ പുതിയ ആള്? എൻ്റെ സുഹൃത്ത് ശിവകുമാറിന്റെ മകന് തരുൺകുമാർ. ഇനി അവനുണ്ടാകും അവിടെ. ജാനകിയെ കൊല്ലാതെ കൊന്നോളും അവൻ. ആ കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. കുടിലത് നിറഞ്ഞ ചിരിയോടെ അയാൾ പറഞ്ഞു. ഉം അച്ഛാ, പിന്നെ വേണിയുടെ കാര്യം എങ്ങനാ? അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രം അവളെ ഇപ്പോഴും ഞാൻ വെറുതെ വിട്ടേക്കുന്നത്. അല്ലെങ്കിൽ അവളുടെ മറ്റവനെ ഈ കൈ കൊണ്ട് തീർത്ത് അവളെ ഇവിടേക്ക് കൊണ്ടുവരാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല. മുഷ്ടി ചുരുട്ടി പകയോടെ രഞ്ജു പറഞ്ഞു. അവനെ അങ്ങനെ അങ്ങ് തീർത്താലെങ്ങനെ രഞ്ജു? നിന്റെ പെണ്ണിനെ കെട്ടി കൂടെ പൊറുപ്പിക്കാനും മാത്രം ധൈര്യം കാണിച്ച അവനെ ഒറ്റടിക്ക് കൊല്ലുന്നത് ശരിയാണോ? നമ്മളെയൊക്കെ ധിക്കരിച്ച് നിനക്ക് പുല്ലുവില തരാതെ അവൻ്റെ കൂടെ പൊറുക്കുന്ന നിന്റെ കൃഷ്ണവേണി അവളുടെ ഭർത്താവ് ഇഞ്ചിഞ്ചായി മരിക്കുന്നത് കാണണം. അതല്ലേ വേണ്ടത്? അതിന് നമ്മൾ കുറച്ചുകൂടി കാത്തിരിക്കണം. ശത്രുവിനെ ഒറ്റടിക്ക് ആക്രമിച്ച് തീർക്കുന്ന സ്വഭാവമില്ല ഈ രാജഗോപാലിന്. നിനക്കറിയാലോ അത്. അതുകൊണ്ട് കുറച്ചു നാൾ കൂടി ക്ഷമിക്കടാ. അത്രയും നാൾ ആശ്വാസത്തോടെ ജീവിക്കട്ടെ രണ്ടും.
അയാളുടെ പകയോടെയുള്ള സംസാരം കേട്ട് രഞ്ജുവിനുള്ളിലും കണ്ണനോടും കൃഷ്ണയോടുമുള്ള പക ആളിക്കത്തി. എന്നാൽ ഇതെല്ലാം മറഞ്ഞു നിന്നുകൊണ്ട് അമ്മായി കേൾക്കുന്നുണ്ട് എന്നത് അവർ അറിഞ്ഞില്ല.